ഇനി ആടുജീവിതം. ബ്ലസ്സിയുടെ സംവിധാനത്തിൽ പൃഥ്വിരാജ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ആടുജീവിതം ഈ മാസം 28-ാം തീയതി തിയേറ്ററുകളിലെത്തുകയാണ്. പാൻ ഇന്ത്യ റിലീസിനാണ് ബ്ലസ്സി സംവിധാനം ചെയ്ത ഈ ചിത്രം തയ്യാറെടുക്കുന്നത്. അവിസ്മരണീയമായ ഒരു ചലച്ചിത്ര അനുഭവം ഉറപ്പു നൽകുകയാണ് ഈ ചിത്രത്തിലൂടെ എന്നാണ് അണിയറ പ്രവർത്തകരുടെ അവകാശവാദം. ഒരു റിപ്പോർട്ടിലേക്ക്.
ബെന്യാമിൻ മലയാളികൾക്ക് അക്ഷരങ്ങളിലൂടെ പരിചയപ്പെടുത്തിയ നജീബും ആടുജീവിതവും വെള്ളിത്തിരയിലേക്കെത്തുന്നു 10 വർഷത്തിന്റെ കാത്തിരിപ്പിനൊടുവിൽ.
अंदर से कोई बाहर न जा सके।
ആടുജീവിതം എന്ന നോവൽ അതേപടി പകർത്തുകയല്ല ചെയ്തിട്ടുള്ളതെന്ന് സംവിധായകൻ ബ്ലസ്സി.
പുസ്തകത്തിന്റെ ഒരു ഡോക്യുമെന്റേഷൻ അല്ല ആടുജീവിതം എന്ന് പറയുന്നത്. ആടുജീവിതത്തിന് അതിൻ്റേതായിട്ടുള്ളൊരു ഐഡന്റിറ്റി ഉണ്ട്. എന്നാൽ പൂർണ്ണമായും ആ കഥയെ ബേസ് ചെയ്തിട്ട് തന്നെയുള്ളതാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു യാഥാർത്ഥ്യം.
സാക്ഷാൽ AR റഹ്മാന്റെ സംഗീതമാണ് ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. ഗാനങ്ങൾ ഇതിനോടകം ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന സിനിമയെന്ന AR Rahman. Malayalam തനിക്കെന്നും പ്രിയപ്പെട്ടത്.
All the people whom I met, as they've told about Mr. Blessy and his movies and the respect he had in Kerala. So I've not seen any of his movies. I said yes.
നടനെന്നതിനപ്പുറം ഒരു മനുഷ്യനെന്ന നിലയിലാകും ആടുജീവിതം സ്വാധീനിക്കുക എന്ന പൃഥ്വിരാജ്.
എനിക്ക് തോന്നുന്നു ആടുജീവിതം എന്ന സിനിമയുടെ എക്സ്പീരിയൻസ് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പോകുന്നത് ഒരു സിനിമാ നടനോ സംവിധായകനോ നിർമ്മാതാവോ ആയിട്ടല്ല, ഒരു മനുഷ്യൻ എന്ന രീതിയിലാണ്. ആ സ്വാധീനം തീർച്ചയായിട്ടും ഇനി വരും കാലങ്ങളിൽ എൻ്റെ അഭിനയത്തെയും എൻ്റെ സിനിമാ നിരീക്ഷണത്തെയും ജീവിത നിരീക്ഷണത്തെയൊക്കെ സ്വാധീനിച്ചേക്കാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അമല പോളാണ് ചിത്രത്തിലെ നായിക. ഓസ്കാർ ജേതാവ് റസൂൽ പൂക്കുട്ടി ശബ്ദമിശ്രണം. വിദേശ താരങ്ങളും ചിത്രത്തിലുണ്ട്. ലോക സിനിമയ്ക്ക് മുന്നിൽ മലയാളം വീണ്ടും തലയുയർത്തുകയാണ് ആടുജീവിതത്തിലൂടെ. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.